ദേ, ദേ, ഇവിടെ വന്നു, ഇവിടെ വന്നു, ദാ പിടിക്ക്, നോക്ക് നോക്ക്, ദാ, അത് പോയി, ഓടിപ്പോയി.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. YT വ്ളോഗറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നത്. അതായത് ചിക്കൻ ഫ്രൈയോ അല്ല ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവല്ല. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ അതായത് kurukan കോഴി കുറുക്കനായിട്ട് നല്ലൊരു ബന്ധം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവില്ല, കോഴിനെ പിടിച്ചിട്ട് kurukan രാത്രി പോവുക ചെയ്യുന്നത്, അല്ല ആരും ഡയറക്റ്റ് ലൈവായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് അത് ലൈവായിട്ട് നിങ്ങൾ കാണിക്കാൻ പോവാണ്. എന്താണെന്ന് വെച്ചാൽ ഈ കോഴിനെ കൊണ്ടുവന്ന് kurukan എവിടെയാണോ ഉള്ളത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ കോഴിനെ നമ്മൾ വെക്കും. അപ്പോൾ കുറുക്കനെ സ്വാഭാവികമായിട്ടും വരും പിടിക്കാൻ. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു വിഷ്വൽ കറക്റ്റായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ വന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ kurukan എന്ന് പറഞ്ഞാൽ സാധാ fox അല്ല, kurukan നമ്മുടെ നാട്ടിലൊന്നുമില്ല. കേരളത്തിൽ തന്നെ പെരിയാർ റിസർവിലൊക്കെയാണ് ഫസ്റ്റ് കുറുക്കനെ കണ്ടത് 2013. ഇതുവരെ കുറുക്കനെ കണ്ടിട്ടില്ല പിന്നെ. അപ്പോൾ ഇതുപോലെ അപ്പോൾ kurukan എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളത് jackal എന്ന് പറഞ്ഞൊരു ജീവിയാണ്. jackal, കുറുക്കനെ kurunari എന്ന് പറയും. കുറുനരിയാണ് നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ഉള്ളത്. അത് നിങ്ങൾ കൂട്ടം കൂടിയാണ് നടക്കുക. അപ്പോൾ അത് കുറെ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ നിങ്ങൾക്ക് കോഴിനെ പിടിക്കുന്ന കുറുക്കനെ കാണിച്ചു തരാം എങ്ങനെയാണുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഈ ഒരു വഴിക്ക് ഇങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് അതായത് നമ്മളെ സ്പോട്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു മലയാണ്. ആ ഒരു മലയിലാണ് നമ്മൾ വിചാരിച്ച ആ ഒരു ജീവി ഉള്ളത്. അതായത് fox. fox എന്ന് പറഞ്ഞാൽ നമ്മുടെ jackal, indian jackal എന്ന് പറയും. jackal എന്ന് പറഞ്ഞാൽ kurunari. kurunari എന്നാണ് സാധാരണ എല്ലാം ഇത് അറിയപ്പെടുന്നത്. ഈ സാധനം കുറുക്കനല്ല, kurunari. നമ്മൾ ആ ഒരു ഭാഗത്താണുള്ളത്, ആ ഒരു മലയ്ക്കാണ് ഉള്ളത്. ഇത് അങ്ങോട്ടും കാണിച്ചിട്ടാ, ആ ഒരു മലയിലാണ് ഉള്ളത് കേട്ടോ. അപ്പൊ അങ്ങോട്ടാണ് പോണത്. നല്ല മഴയാണ് പൊതുവെ. ഒരു ഇപ്പൊ 4:30 ടൈം, ഇവിടുത്തെ ടൈം 4:30 അതുകൊണ്ട് നല്ല മഴയുണ്ട്. അപ്പം മഴ നമുക്ക് എങ്ങനെ ബാധിക്കുന്നതെന്ന് അറിയില്ല. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇരുട്ടാണ്, ലൈറ്റ് കുറവാണ്, 4:30 ആയിട്ടുള്ളൂ. അപ്പോൾ പൊതുവെ അവിടെ ഉണ്ടാകാനാണ് ചാൻസ് കൂടുതൽ. അത് ആ കാണുന്ന ആ ഒരു മലയിലാണ് കേട്ടുള്ളത് സംഭവം ഉള്ളത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെയാണ് ക്യാമറ കൊണ്ടുപോകുന്നത്. ഇവിടെ ക്യാമറ വെച്ചിട്ട് ദാ കോഴി അവിടെ ആ മരത്തിൻ്റെ ചുവട്ടിൽ അവിടെ വെച്ചിട്ട് കോഴിനെ കയറായിട്ട് ബന്ധിപ്പിച്ചിട്ടോ. ഇവിടെ kurukan വരുമ്പോൾ, അല്ലാതെ അത് kurunari വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വിഷ്വൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്യാമറ ഇങ്ങനെ വെച്ചത് കേട്ടോ. നമ്മൾ തൊട്ടടുത്തുള്ള ആ മരത്തിൻ്റെ മേലെ കയറി നിൽക്കുകയാണ്. അപ്പോൾ ക്യാമറ ദാ ഇവിടെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അഥവാ എന്തെങ്കിലും കാരണത്താൽ നമ്മളെ കണ്ടാൽ പിന്നെ ഈ ഭാഗത്തേക്ക് അവർ വരില്ല, അത്രയും പേടിയാണ്. അപകടകാരികളാണോ എന്നറിയില്ല, പക്ഷേ ഭയങ്കര പേടിയുള്ളൊരു ജീവി കൂടാണ് ഈ kurunari എന്ന് പറഞ്ഞ കേട്ടോ. ദേ, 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 വന്നിട്ടോ, വന്നു, ഒന്ന് വന്നു, ദേ നടന്നു വരുന്നു. നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല, പക്ഷേ ഇവിടുന്ന് കറക്റ്റായിട്ട് കാണുന്നുണ്ട്. നല്ല വലുപ്പമുണ്ടതിന്.
പോയി തോന്നുന്നു, ഇപ്പോൾ ഒറ്റൊന്നും കാണുന്നില്ല. ദേ, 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 വന്നതാ. ഒന്നതാ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അയ്യോ, അത് നേരെ ഇങ്ങോട്ടാണല്ലോ വരുന്നത്. ഉടനെ വരുമോ? ഓട് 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 ഓട്. അമ്മ, കടിക്കാൻ വരുന്നുണ്ട്, കടിക്കാൻ വരുന്നുണ്ട്. ഓട്. ദേ, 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 പുറകെ വരുന്നു, പുറകെ വരുന്നു, ഓട്. പോയി പോയി പോയി, ഇപ്പോൾ പോയി. അതെങ്ങോട്ടാ പോയത്? അമ്മ.